Hello guys, it's me Hawwa Mariam. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു പുതിയ ഐറ്റംസ് കാണാനാണ്. ഈ ചൂട് കാലമായിട്ട് നമുക്ക് തണ്ണിമത്തനൊന്ന് കഴിക്കാലോ. തണ്ണിമത്തങ്ങായിട്ട് നമുക്ക് വേറൊരു ഐറ്റംസ് ഉണ്ടാക്കിയാലോ. ഇത് നമുക്ക് കട്ട് ചെയ്യാം. എനിക്ക് ഈ കുരുകളൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പെറുക്കി കളയുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ ഗൈസ്, നമുക്കിനി ഇളക്കാം. ഇത് നമുക്ക് സ്ലൈസ് ആക്കാം. ഉള്ളത് ഇതിലെ കുരുവൊക്കെ എടുത്ത് കളയാം. ഇത് നല്ലോണം സ്ലൈസ് ആക്കി നമ്മളെ പരത്തി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ആക്കണം, നല്ലതുപോലെ കുഴയ്ക്കണം. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ചൂട് കാലത്ത് നല്ല തണുപ്പാ. ഇത് ചെറിയൊരു ടിപ്പായിരുന്നു. ഇതിനകത്ത് പഞ്ചസാര ഇടാൻ ആവശ്യമില്ല, നല്ല മധുരമുണ്ട്. പക്ഷെ അതിന്റെ വെള്ളം കുടിച്ചു നോക്കാം. വെള്ളത്തിനാണ് നല്ല രുചി. ഇതില് തണ്ണിമത്തൻ എന്നാണ് പറയുന്നത്, ഇംഗ്ലീഷിൽ Watermelon എന്നാണ് പറയുന്നത്. ഗൈസ്, ഞാൻ ഉണ്ടാക്കി തീർന്നു ഗൈസ്. ഇത് അടിപൊളി സംഭവമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു നല്ല ഐറ്റമാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം തണ്ണിമത്തങ്ങ എടുക്കുക, ചെത്തുക, പിന്നെ അതിൻ്റെ സാധനം എടുത്തേച്ച് അരിക്കുക, പിന്നെ ഇപ്പുറത്ത് അരിക്കുക, പിന്നെ സ്കൂളിൽ കൊണ്ടുപോയി ഇതിനകത്തിടുക, പിന്നെ നിങ്ങൾ കുരുവൊക്കെ മാറ്റിയിടുക. അതാണ് ഐറ്റം സൂപ്പറാ.
അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും കാണാം. Okay, It'smeHawwaHMariyaM love.